സന്തോഷിനെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് സന്തോഷിന്റെ ഈ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ട് ഇതുപോലെ തന്നെ ആകാം എന്ന് വിചാരിച്ചിട്ട് സമൂഹത്തിൽ കുറെ സന്തോഷ് പണ്ഡിറ്റുമാരുണ്ടായാൽ
ഞാൻ പറയട്ടെ,
പക്ഷെ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
കുറിച്ച് എന്താണ് കാരണം? 4 സിനിമ കഴിയുമ്പോൾ സന്തോഷ് വേറൊരു അവസ്ഥയിൽ നിൽക്കുന്നു പറഞ്ഞു.
തീർച്ചയായിട്ടും സാർ, ഞാൻ പറയട്ടെ,
ഇങ്ങനെ വരുമ്പോ ഇവരെയൊക്കെ സന്തോഷിന് പറഞ്ഞ് നിർത്താൻ പറ്റുമോ?
ഞാൻ അവരോട് ഞാൻ പറഞ്ഞിട്ടല്ല അവർ തുടക്കട്ടത്. ഏതിനും അല്ല, അവരെ പറഞ്ഞു നിർത്താൻ പറ്റിയ ഞാൻ അവരോട് നീ ഒന്ന് അങ്ങനെ ചെയ്യുന്ന പറഞ്ഞാലല്ലേ ഉള്ളൂ. ഞാൻ പറയട്ടെ, അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് തെറ്റല്ല. വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെയാണ് സാറ് നേരത്തെ പറഞ്ഞ പ്രശ്നം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതിനെ പോലത്തെ ആളുകൾ സിനിമയുടെ പേരിൽ എന്തൊക്കെയോ മിസ്യൂസ് ചെയ്യും, ഇവരെയൊക്കെ തല്ലിക്കൊല്ലണം എന്നൊക്കെ രീതിയിൽ അവരവസാനം ഇങ്ങനത്തെ സന്തോഷ് പണ്ഡിറ്റുമാരെ തല്ലിക്കൊല്ലുന്ന ഈ രീതി വരുന്നതാണ് അപകടം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ സമ്പാദിച്ച ഒരു 5 ലക്ഷം രൂപയ്ക്ക് ഞാൻ സിനിമ എടുത്തു, ഞാനൊരു മഹാഭാവം ചെയ്തോ, നിങ്ങളെന്നെ ചിന്തിച്ചു.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
സന്തോഷിന്റെ കഴിവ് കൊണ്ട് സന്തോഷ് ഇവിടെ വരെ എത്തി എന്നുള്ളതാണോ, അതോ ഭാഗ്യം കൊണ്ട് എത്തി എന്നുള്ളതാണോ? എന്താണ്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നമ്മളൊരിക്കലും ഒരു കിണറ്റിലെ തവള ചിന്തിക്കുന്ന പോലെ ഇതാണ് ലോകം, ഇതാണ് സത്യം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നോക്കുക, അവനവനെ കഴിവുണ്ടെങ്കിൽ വരും സാർ.
100% ഞാൻ യോജിക്കുന്നു.
ഒരു സംശയം, ഈ പുതിയ നടീനടന്മാരെന്ന് പറയുന്നത് അത് കാശ് കൊടുക്കണ്ട, അതുകൊണ്ടല്ലേ? അതങ്ങനെ ഒരു സങ്കുചിത മനസ്ഥിതി മനസ്സിലില്ലേ?
സാർ, അതും തീർച്ചയായിട്ടും അതൊരു കാരണമാണ്.
ഒരു ലാഭ മനസ്ഥിതി മനസ്സിൽ.
എടാ, പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടട്ടാ.
എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ, കുറച്ച് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ സൈഡുണ്ട്. എനിക്കിപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ഷൂട്ട് നടത്തണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ജീവിച്ചിരുന്നാൽ നടത്തിയിരിക്കും.
എൻ്റെ വീടിൻ്റെ ചുവരിൽ ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളൂ, എൻ്റെ തന്തയുടെ.
വെച്ചാൽ നമ്മളിപ്പോൾ പലരും ഉണ്ടല്ലോ, സാറേ ചാൻസൂരോ ചാൻസൂരോ വെച്ചിട്ട് സാർ ഞാൻ ആരും അടുത്ത് ദൂരെ പോയിട്ടില്ല സാർ, ഞാൻ ഈ 5 ലക്ഷം കൂടെ എൻ്റെ വീട്ടിൽ വെച്ചു സാർ സങ്കല്പിക്കും. എന്തായാലും തട്ടിപ്പോകാൻ പറ്റിയ മോനും മരുമോനും ആ പൈസ കൂടെ പുട്ടടിക്കും, വേറെ സംഭവിക്കാൻ ഞാനിപ്പോൾ പറയാനുണ്ട്, സ്വർണ്ണമാണോ ഏത് കുപ്പയിലിട്ടാലും തിളങ്ങും, സ്വർണ്ണമാണോ അത് ഏത് കുപ്പയിലിട്ടാലും തിളങ്ങും.
സ്വാഭാവികം.
അതേപോലെ സാർ എനിക്ക് ശരിക്കും കഴിവുണ്ടെങ്കിൽ ഞാൻ സൂപ്പർ സ്റ്റാറോ അതിൻ്റെ അപ്പുറത്തേക്കോ സ്റ്റാറൊക്കെയോ.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ചിലപ്പോഴൊക്കെ എനിക്ക് കുറച്ച് ദേഷ്യവും തോന്നിയിട്ടുണ്ട് സന്തോഷ്. ഉള്ള കാര്യം തുറന്ന് പറയണമല്ലോ. അതിൻ്റെ ഇപ്പം ജോർജങ്ങൾ അതിൻ്റെ കറക്റ്റ് അഭിപ്രായം പറഞ്ഞു. കോമാളിയാകാൻ ശ്രമിക്കും.
അതെ, ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറെ ആയി.
എടപ്പാ പള്ളിക്കകത്ത് വർഷങ്ങളായും തൂങ്ങിക്കിടക്കുന്ന വവ്വാലല്ലോ സാറേ. ഇന്നലെ വന്ന അച്ഛനല്ലേ കുർബാനല്ലേ.
അവര് നിങ്ങളെ ഒരു ഓണാഘോഷ പരിപാടിയിൽ വേദി കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായ ഒരു കാര്യമല്ല. അപ്പോ അത്ര ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിയിട്ട് ഇനി നിങ്ങൾ കോമാളി ആവേണ്ട കാര്യമേ ഇല്ല.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
നല്ല കാര്യങ്ങൾ, വളരെ ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. ഇതിപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പറയുമായിരുന്നു, എന്ത് നല്ല അർത്ഥമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞ കാര്യം. ഹർത്താലിനെ കുറിച്ചായാലും എന്തിനെക്കുറിച്ചും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. കൊണ്ടുവന്നിരിക്കുന്ന ട്രെൻഡ് എനിക്ക് മനസ്സിലായി. കുറച്ച് അങ്ങനത്തെ രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ആ സ്ഥാനത്തേക്ക് എത്താൻ പറ്റൂ എന്നുള്ളതാവും.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ചെറിയ കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഈ കുറച്ച് കയ്പുള്ള മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഈ കയ്പ് കൊടുത്തതിന് ശേഷം ആ മധുരം കൊടുക്കുന്നതാണ് അതിൻ്റെ കീ. അത് കൊടുത്തില്ലേ ആ കുട്ടികളത് കാണൂല. അതുപോലെ ഇങ്ങനത്തെ ലേശം കോപ്പറായൊക്കെ കാണിക്കുന്ന ഇത് കാണാൻ കുറേ ആളുകളുണ്ട്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അല്ലാണ്ട് ഞാൻ വളരെ മസിൽ പിടിച്ച് മേഡം എനിക്കത് അറിയാഞ്ഞിട്ടില്ല, ഞാൻ വളരെ മസിൽ പിടിച്ചൊക്കെ എനിക്ക് സംസാരിക്കാം. അങ്ങനെയാകുമ്പോൾ മേഡം ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ഗൂഗിൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന പേരാണ് സന്തോഷ് പണ്ഡിറ്റ്. 3 ലക്ഷം ആൾക്കാർ ഇത് കാണുന്നത്.
അതാണ് ഉറുമീസ്.
നിങ്ങളിപ്പോൾ മഴ മനോരമ ഓക്കെ, ഇതിൽ എത്ര പേര് കാണുന്നു അതിൽ ഉറപ്പിച്ച് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. അതിലും കൂടുതൽ ആൾക്കാർ ഇന്റർനെറ്റിൽ കാണും. കൂടെ കയ്യിലെടുക്കണമെങ്കിൽ അത്യാവശ്യം അല്ലറ ചില്ലറ നമ്പറൊക്കെ വെച്ചിട്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
ഒരു മോനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അച്ഛനെ ആ ഒരു പൊസിഷനിൽ കാണാനല്ലേ ഏത് കുട്ടി ആഗ്രഹിക്കും. അതുകൊണ്ട് മറ്റുള്ളവർ ചിന്തിക്കുന്നതൊക്കെ പോട്ടെ, പക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ളവര്, നമ്മുടെ കുട്ടികൾ
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു രീതി കാണണമെന്ന് ആഗ്രഹിക്കത്തില്ലേ?
പക്ഷെ മേഡം, ഞാൻ ഇതിലൊരു ചെറിയ ഇതൊരു സംവാദമല്ല, ഈ നല്ലത് ചീത്ത എന്നൊക്കെ പറയുമ്പോൾ അല്ല, എനിക്ക് പലപ്പോഴും ഇപ്പൊ മേഡത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഭൂമിയിലെ എല്ലാവരും ഒരേപോലെ ചിന്തിക്കണം എന്നൊക്കെ നമ്മൾ പറയും, സന്തോഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയാണ് എന്തിനാണ് മേഡം ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ഒരൊറ്റ ആകെ ഒരു മതമല്ലേ ഈ ലോകത്ത് ഉണ്ടാവുള്ളൂ, ഭൂമിയിലുള്ള എല്ലാവരും ഒരേപോലെ ചിന്തിക്കും.
അതൊന്നും വേണ്ട,
എന്താണ് ഒത്തില്ല, ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അപ്പൊ ഞാൻ പറഞ്ഞ ഓരോ വ്യക്തിയും ഇൻഡിവിജ്വൽ ഡിഫറൻസ്
അല്ല, അങ്ങനെ ആവണം, വ്യത്യസ്തം ആവാൻ വേണ്ടിട്ട് തന്നെ സന്തോഷിച്ച് വേണം എന്ന് വെച്ചിട്ടാണ്
ഡിഫറൻസ് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഇപ്പൊ തന്നെ മേഡം എനിക്ക് എന്നെ എതിർക്കുന്നവരുടെ എണ്ണം കുറഞ്ഞില്ല. Madam, to win we want friends, if want a decision of we want enemies എന്നാണ്. വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയം ശത്രുക്കൾ വേണം.
എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും വെട്ടി തുറന്ന് പറയും.
സോ കുറെ പേരെ എതിർക്കും, അതിന്റെ ഇടയിൽ നമ്മൾ വിജയിക്കുമ്പോൾ എല്ലാം പറയും സന്തോഷ് പണ്ഡിറ്റ് ചരിത്രം സൃഷ്ടിച്ചു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.